അച്ചുട്ടി,
കേൾക്കണോ പ്രിയ കൂട്ടരെ?
കൊച്ചിനവിടെ കൊണ്ടിരുത്തി കണ്ട് ഇത് പോയി കൊടുത്ത്.
ഞാൻ ഞാൻ കൊടുത്ത കുടിക്കത്തില്ല, മൊത്തം തുപ്പി കളയും. അങ്ങോട്ട് കൊടുത്തു നോക്കാം.
അവിടെ ഇരിക്കട്ടെ, ഞാൻ ഇറങ്ങുന്നു.
അമ്മ ലൈവ് ഇരുന്നു, കുഴപ്പമില്ല. ഞാനേ ഞാനേ ഞാനേ.
അച്ചു, സൗണ്ട് കുറച്ച് വെക്കണേ. പറ പറ, സൗണ്ട് കൊടുത്ത് വെച്ച് മൊബൈലിൽ.
അവിടെ എന്താ പരിപാടി? ഇവിടെ തേങ്ങ തിരുവി തീർന്നു, ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ലൈക്ക് അടിക്ക്. ഇവിടെ ഇതൊക്കെ തന്നെയാണ് പരിപാടി, വേറെ എന്താ പരിപാടി? സമയം ഒരു മണി കഴിഞ്ഞു. ഇനി ഇപ്പോഴാണ് ആ ചോറ് കഴിക്കാൻ പോണേ. ഞാനോ ഇങ്ങനെ സമയത്തിനൊന്നും കഴിപ്പൊന്നും ഇല്ലല്ലോ. ഞാൻ പന്ത്രണ്ട് മണിക്ക് കഴിച്ചു. അപ്പോഴും വരെ ഉള്ള കറിയും കൂട്ടി ഞാൻ പന്ത്രണ്ട് മണിക്ക് ഞാൻ കഴിച്ചു. ഓക്കേ, ഞാൻ കഴിച്ചു. എൻ്റെ വിശപ്പ് മാറി. ബാക്കിയുള്ളവരാരും കഴിക്കാൻ വന്നില്ല. അയ്യോ, അതെവിടെ വിളിച്ചോണ്ട് കളഞ്ഞു ദൈവമേ. കേട്ടോ. അർജുനെ ഹായ് അമ്മേ. അർജുനെ ഫുഡൊക്കെ കഴിച്ചോ? രാമകൃഷ്ണൻ ഹായ് ഹായ്. കഴിച്ചോ ഫുഡൊക്കെ? ഞാൻ കഴിച്ചു. അടിപൊളി, മിടുക്കിയാണല്ലോ, സൂപ്പറാണ് കേട്ടോ. Okay, thank you. Like അടിക്ക്. Narendra good morning good morning. ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യ്, ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്യ്. ഇല്ല, കഴിച്ച അമ്മ. ഞാൻ കഴിച്ചില്ല. ഞാൻ കഴിച്ച് ഞാൻ കഴിച്ച അർജുനെ, എൻ്റെ വിശപ്പൊക്കെ മാറ്റി.
ലൈക്ക് മതി. Okay, thank you thank you. ഇവിടെ നല്ല മഴ. ഏ അവിടെ മഴ, ഇവിടെ നല്ല വെയിൽ. സജി നടി ഫിലോമിന ചേച്ചി കണ്ണട വെച്ച പോലെയുണ്ട് സജിത പെങ്ങളെ. ഓഹോ ആണോ? ഉം, എന്നാ അങ്ങനെ ആവട്ടെ. ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്യ്, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. അവിടെ വെയിലാണോ? ആ അവിടെ ഞാൻ കാണിച്ചു തരാം. അത് നല്ല വെയിൽ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയാലേ പറ്റുള്ളൂ. നല്ല വെയിലുണ്ട് ഇവിടെ. ഇവിടെ നല്ല വെയിലുണ്ട്. ഉള്ള ലൈക്ക് ഞാൻ പൊട്ടിച്ചു മൂന്ന്. ഇനി എൻ്റെ കയ്യിൽ ഇല്ല ലൈക്ക്. വന്നില്ലല്ലോ മൂന്നാമത്തെ ലൈക്ക്. കടലിലെ മകൻ പൊട്ടിച്ച ലൈക്കല്ലേ പതുക്കെ വരുന്നത്. ഓ അങ്ങനെ ആവട്ടെ. ശരൺ ചേ എടാ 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 ശരണെ ഇറങ്ങി പോടാ, ശരണെ ഇറങ്ങി പോ. നിന്റെ അമ്മേടെ അടുത്തോട്ടില്ലേ പോ. വൃത്തികെട്ട പട്ടി. അർജുൻ പോയോ ഇതിന് ഇതിന്ന്?
ഉണ്ടായിരുന്ന അർജുൻ അവിടെ? കഴിച്ച ഫുഡ് കഴിച്ച അർജുനെ? കഴിക്കാൻ പോയതാണോ? അഭിച്ചേട്ടൻ ബിസി ആണെന്ന് പറയാൻ പറഞ്ഞു. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നടക്കട്ടെ. ഉം, എന്താ മീൻ മുളക് കറിക്ക് വേണ്ടി ഉള്ളി വഴട്ടുവാണോ? അല്ല, ഞാൻ തേങ്ങ വറുക്കുന്നു ചൂരക്കറിയൊക്കെ. ഞാൻ ഗ്രൂപ്പിൽ അബിച്ചേട്ടൻ മെസ്സേജ് ഇട്ടപ്പോ പോ നോക്കാൻ പോയതാ. ഓക്കെ ഓക്കെ സജി, ഞാൻ പോകുന്നു കേട്ടോ എന്ന് പറഞ്ഞു. പോകുന്നാ നിക്കവിടെ, ഞാൻ ഇറങ്ങുമ്പോ പോവാ. ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യ്. ഞാൻ ഫുഡ് കഴിച്ചില്ല. അതെന്താ കഴിക്കാഞ്ഞത്? എനിക്കാണെങ്കിൽ ആവി എടുക്കണം,
ഇനി വാ.
കെട്ടി വെക്കണം കുറച്ചും കൂടെ. ആവി എടുത്തിട്ട് വയ്യ.
ദാണ്ടെ. ഹായ്. ഹായ്.
ചിരിക്കുടുക ചേച്ചിയുടെ ലൈവ് കഴിയട്ടെ, ഇനി അപ്പോഴേക്കും വിശപ്പ് വന്നോളൂന്ന്. ഇപ്പൊ വിശക്കുന്നു.
ഞാൻ മേലെ ഉണങ്ങിയ തുണി പറക്കട്ടെ അമ്മ. അമ്മയുടെ തുണി വിരിക്കണോ?
നീ പോയി നിന്റെ കാര്യം നോക്ക്, എന്റേതൊക്കെ ഞാൻ നോക്കി.
ഞാൻ നോക്കി.
കൊച്ചേ കരയോങ്കി ചിരിക്കുടുക്ക ചേച്ചിയെന്ന് വിളിക്കുന്നു.
തിന്നു.
അയ്യേ ചേച്ചി, കൊച്ചിനെ ഇരുത്തിട്ട് മേലെ ടെറസിലോട്ട് തുണി ഉറക്കാൻ പോകും. എന്റെ ആളെല്ലാം എവിടെ പോയി? ഇന്ന് എന്റെ സമയമല്ലാത്തോണ്ട് ഞാൻ പോണ അർജുനെ, സമയമല്ലാത്തോണ്ടായിരിക്കും ആരെയും കാണുന്നില്ല. ഞാൻ ആദ്യത്തെ ലൈവ് എന്റെ ആയിപ്പോയി, അതാ പോണ ആളില്ലാതെ ഇരിക്കുന്നു.